ഓണമായിട്ട് നമുക്ക് അമ്പലപ്പുഴ അമ്പലത്തിൽ പോയാലോ?
ഇന്ത്യയിലെ താജ്മഹലൊക്കെ പോലെ നമ്മൾ ആലപ്പുഴക്കാർക്കും അമ്പലപ്പുഴക്കാർക്കും ദേ ഇവിടുന്ന് അമ്പലപ്പുഴ ക്ഷേത്രം കാണുന്ന വ്യൂ അതൊന്ന് വേറെ തന്നെയാണ്. നമ്മൾ അമ്പലപ്പുഴക്കാരും ആലപ്പുഴക്കാരും ഒക്കെ ഓണമായാലും വിഷു ആയാലും ഓടിയെത്തുന്നത് അമ്പലപ്പുഴ ക്ഷേത്രത്തിലോട്ടാണ്. തിരക്കാണ്, കാല് കുത്താൻ ഇരിക്കാനും സ്ഥലമില്ലെങ്കിൽ പോലും ഇവിടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി സമയം കളയാനും സമാധാനമായിട്ട് വന്നിരിക്കാനും പിന്നെ കാഴ്ചകളൊക്കെ കാണാനും അണിഞ്ഞൊരുങ്ങി ഇവിടെയൊക്കെ ഒന്ന് നടക്കാനുമാണ് ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കൂടെ ഒന്നിച്ച് പഠിച്ചവരും ലോങ് ഡിസ്റ്റൻസ് ഉള്ള ഫ്രണ്ട്സിനെയൊക്കെ പലരും ഇവിടെ വെച്ച് ഇന്നേ ദിവസം അല്ലെങ്കിൽ ഇങ്ങനെ വിശേഷ ദിവസങ്ങളിലായിരിക്കും കണ്ടുമുട്ടുന്നതും ഒരുമിച്ച് സംസാരിക്കുന്നതൊക്കെ, ശരിയല്ലേ? ഇവിടുന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ വേറൊരു സ്പോട്ടിലോട്ടാണ് പോകുന്നത്. പക്ഷെ പതിവ് ചെറുതായിട്ടും തെറ്റി. ഇവിടുത്തെ ബ്ലോക്ക് ഒന്ന് റെഡിയാക്കി കൊടുത്തയാ. കൈയുടെ വരുവോ നോക്കിയേ, വണ്ടിയൊക്കെ പോലീസുകാരോട്ടൊന്ന് ഹെൽപ്പ് ചെയ്തയാ. നല്ലൊരു ഓണമായിട്ട് ഇടി വെട്ടിയതിനെ പാമ്പ് കടിച്ച അവസ്ഥ. എന്റെ ചെരുപ്പും മിസ്സായി. പിന്നെ ചെരുപ്പില്ലാതെ നടന്ന് അമ്പലപ്പുഴ കിഴക്കേനാടുള്ള ചേട്ടന്റെ കടയിൽ നിന്ന് ബാൻഡേഡ് മേടിച്ചൊട്ടിച്ച് നമ്മൾ പിന്നെ ഫോട്ടോ എടുക്കാനായിട്ട് കരുമാട് ക്ഷേത്രത്തിലോട്ട് പോയി. നമ്മുടെ ക്യാമറാമാൻ നമ്മുടെ അനിയൻ തന്നെയാണ്. അങ്ങനെ നമ്മുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നമ്മുടെ വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ടാണ് കേട്ടോ പോയത്. നമ്മുടെ പുതിയ വീട് വെച്ചിട്ട് ആദ്യത്തെ ഓണമായിട്ട് നമുക്ക് ഓണം ആഘോഷിക്കാൻ പറ്റത്തില്ല. കാര്യം എന്റെ അച്ഛന്റെ ചേച്ചി എന്റെ സുജാപ്പ മരിച്ചത് ഈ ഇടയ്ക്കായിരുന്നു കേട്ടോ. സോ നമ്മൾ വീട്ടിൽ വന്ന് മുട്ടക്കറിയും കൂട്ടി ചപ്പാത്തി കഴിച്ച് ഈ ഓണം വൈൻഡപ്പ് ചെയ്തു. സോ എനിക്ക് ഓണമില്ല, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.